അഭിഭാഷകനായ ഭർതൃ സഹോദരന്റെ ഗാർഹിക പീഡനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്ന് യുവതിയും കുടുംബവും. മുണ്ടൻമുടി നാരംകാനം ലിജി റിക്സനാണ് പരാതിക്കാരി. ഭർത്താവിൽ നിന്ന് ഭർതൃ സഹോദരൻ സ്വത്ത് തട്ടിയെടുത്ത് തങ്ങളെ ഇറക്കിവിടാൻ ശ്രമിക്കുന്നു എന്നാണ് അവരുടെ ആരോപണം.
ഭർത്തൃ സഹോദരനായ അഭിഭാഷകന്റെ ഗാർഹിക പീഡനം മൂലം ആത്മഹത്യയുടെ വക്കിലാണെന്ന് പരാതിപ്പെടുന്നത് മുണ്ടൻമുടി നാരക്കാന സ്വദേശി കൊല്ലംപറമ്പിൽ ലിജി റിക്സൺ എന്ന യുവതിയാണ്. 2018-ലായിരുന്നു ഇവരുടെ വിവാഹം. 6ഉം 4ഉം വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. മദ്യപാന ശീലമാക്കിയ ഭർത്താവിൽ നിന്ന് ഭർത്തൃ സഹോദരനായ അഭിഭാഷകൻ വീടും പുരയിടവും സ്വന്തമാക്കിയതായും തന്നെയും കുട്ടികളെയും പുറത്താക്കാൻ ശ്രമിക്കുന്നതായുമാണ് ഇവരുടെ ആരോപണം. തനിക്കെതിരെ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് ഭർത്തൃ സഹോദരൻ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും തനിക്ക് വീട്ടിൽ താമസിക്കാൻ പ്രൊട്ടക്ഷൻ നൽകണമെന്നാണ് ഹൈക്കോടതി വിധിച്ചതെന്നും ഡിവിഷൻ ബെഞ്ചിൽ ഇയാൾ നൽകിയ അപ്പീൽ തള്ളിയെന്നും യുവതി പറഞ്ഞു.
വിവാഹം കഴിച്ച് എന്നെ കൊണ്ടുവന്ന വീട്ടിൽ ഞാൻ ഭർത്താവുമൊത്ത് താമസിച്ച് വരികയായിരുന്നു. എന്റെ ഹസ്ബൻഡിന്റെ ചേട്ടൻ അഭിഭാഷകനായ അഡ്വക്കേറ്റ് റോബി ഇമ്മാനുവൽ എന്റെ ഹസ്ബൻഡിന്റെ പേരിലുള്ള വീട് സ്ഥലവും അത് കൃത്രിമ ആധാരം ഉണ്ടാക്കി അയാൾ അയാളുടെ പേരിലേക്ക് എഴുതി വാങ്ങിച്ചേക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കെതിരെയും എനിക്കെതിരെയും കള്ളക്കേസ് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കൊടുത്ത്, കള്ളക്കേസ് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞിട്ട് അവിടെ നിന്നും ഹൈക്കോടതി ഒരു വിധി വന്നു, ഞങ്ങൾക്കും പ്രൊട്ടക്ഷൻ തരണം, അയാൾ തന്നെ ഞങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകരുത് എന്നുള്ളൊരു ഓർഡറും കൂടെയാണ് അവിടുന്ന് തന്നത്. പിന്നെയും ആ കേസ് അയാൾ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീലിന് പോയി. അവിടെ നിന്ന് ഹൈക്കോടതി തള്ളിയ കേസാണ്. പിന്നെയും ഇങ്ങനെ എന്നെയും പിള്ളേരെയും അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാരെല്ലാവരെയും ഇയാൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് എന്നോടും എന്റെ വീട്ടുകാരോടും അയാൾ പറഞ്ഞിരുന്നത് ഈ വീടും സ്ഥലവും റിക്സന്റെ പേരിലാണെന്നും അതേപോലെ തന്നെ എല്ലാവർക്കും വീതവും വെച്ച് കൊടുത്തിട്ട് ആണെന്നാണ് പറഞ്ഞിരുന്നത് ഞങ്ങളോട്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. അതേപോലെ തന്നെ ഈ 3 തവണ തള്ളിപ്പോയ കേസാണ് ഹൈക്കോടതിയിൽ. അത് പിന്നെയും നമ്മുടെ തൊടുപുഴ കോടതിയിൽ നിന്നും ഇഞ്ചക്ഷൻ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും എന്നെ ആദായം എടുക്കാനായിട്ട് സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിലേക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയത്തില്ല ഈ പിള്ളേരെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയത്തില്ല.
കടബാധ്യത മൂലം ഗൾഫിൽ പോയ ഭർത്താവിനെ തന്നിൽ നിന്ന് പലതും പറഞ്ഞ് അകറ്റുകയും ചെയ്തു. പുരയിടത്തിലെ റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നത് ഭർത്തൃ സഹോദരൻ തടയുന്നത് മൂലം ഉപജീവനത്തിന് മാർഗമില്ലെന്നുമാണ് യുവതിയുടെ പരാതി. മനുഷ്യാവകാശ കമ്മീഷൻ തന്റെ കാര്യത്തിൽ ഇടപെടണമെന്ന് യുവതി അഭ്യർത്ഥിച്ചു. പോലീസ് മേധാവിക്കും ജില്ലാ കളക്ടർക്കും പരാതി സമർപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സഹോദരൻ സിജോ ജോൺ, മാതാവ് ലാലി ജോൺ എന്നിവരും പങ്കെടുത്തു.
ഇതാണ് ഞാനിവിടെ 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ. കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.